ഇന്നൊരു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് എന്തൊരു മടിയായിരുന്നു അറിയോ രാവിലെ അടുക്കളയിൽ കയറാൻ. ഇതുപോലുള്ള ഒഴിവ് ദിവസങ്ങളിൽ വീട്ടിലുള്ള ബാക്കി എല്ലാവരും അടിച്ചുപൊളിച്ച് ടി വി ഒക്കെ കണ്ട് എൻജോയ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ പെണ്ണുങ്ങൾക്ക് മാത്രം ഒരു റെസ്റ്റും ഉണ്ടാവില്ല അല്ലേ? അന്നും നമുക്ക് അടുക്കളയിൽ കയറണം, ഭക്ഷണം ഉണ്ടാക്കണം. എന്നത്തേക്കാളും കൂടുതൽ ഡ്യൂട്ടി അന്ന് കുറച്ച് കൂടുതലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഇന്നാ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് അടുക്കളയിൽ കയറി. അപ്പം ഇങ്ങനെ മടിയുള്ള ദിവസങ്ങളിൽ ഞാനൊന്നും ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ടില്ല, പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ. ഇതിനു വേണ്ടി നമ്മൾ തലേ ദിവസം അരി വെള്ളത്തിലിടണ്ട, മാവരച്ച് വെക്കണ്ട, മാവ് പൊങ്ങി വരാൻ വേണ്ടി കാത്തിരിക്കണ്ട, അങ്ങനെ യാതൊരു ടെൻഷനുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ദോശക്കല്ലെടുത്തിട്ട് ചൂടാക്കി അതിൽ ഇത്തിരി ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന മാവില്ലേ, ഇതാണ് സംഭവം. അതായത് ഇത് കുറച്ച് അരിപ്പൊടിയും റവയും മൈദയും കൂടെ പച്ചവെള്ളം ഒഴിച്ച് കൈകൊണ്ട് നല്ലോണം കുഴച്ച് മിക്സ് ആക്കിയതിന് ശേഷം പാകത്തിന് പച്ചവെള്ളം ഒഴിച്ച് നമ്മുടെ മാവ് ഒരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടണ വരെ നമ്മൾ പച്ചവെള്ളം തന്നെ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ചട്ടി ചൂടാക്കി അതിനകത്ത് ഒഴിച്ച് നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പ്രാവശ്യം മാവ് അപ്പത്തിന് വേണ്ടി ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ മാവ് നമ്മളൊന്ന് ചട്ടിയിൽ നല്ലോണം ഇളക്കിയതിന് ശേഷം മാത്രം കോരി ഒഴിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ റവ ഉള്ളതല്ലേ, അപ്പോൾ റവ അടിയിലേക്ക് ഇങ്ങനെ അടിഞ്ഞു പോകും കുറച്ച് നേരം ഇരിക്കുമ്പോൾ. അപ്പോൾ അത് നല്ലോണം ഒന്ന് എന്താ പറയുക ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അത്ര മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ ഇതിൻ്റെ അളവ് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും നോക്കലില്ല, എൻ്റെ കയ്യിൽ ഉള്ളത് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് മിക്സ് ആക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടി ആയിരിക്കും കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം അതിൻ്റെ പകുതി പകുതിയോളം അല്ലെങ്കിൽ എന്താ പറയുക ഒരു മുക്കാൽ ഭാഗോളമൊക്കെ നമുക്ക് റവ എടുക്കാം. പിന്നെ ഒരു കപ്പ് നമുക്ക് മൈദ എടുക്കാം. അത്രയും. അതായത് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് അരിപ്പൊടി ആയിരിക്കും, പിന്നെ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നത് റവ ആയിരിക്കും. അതിനും താഴെ കുറച്ച് ഒന്ന് സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈദ ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ അളന്ന് നോക്കാറില്ല, ഞാൻ ചിലപ്പോൾ ജസ്റ്റ് അങ്ങനെ അങ്ങോട്ട് കോരിയെടുത്ത് മിക്സ് ആക്കി പെട്ടെന്ന് ചുട്ടെടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്റർ ലൂസായി പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസി ആണ് കേട്ടോ വേണ്ടത്. ഇൻ കേസ് നിങ്ങൾ ഈ മാവ് ഉണ്ടാക്കിയിട്ട് പാളി പോയി എന്ന് വിചാരിക്കുക, അതായത് ചട്ടിയിൽ അടിയിൽ പിടിക്കുന്നുണ്ട്, ഇത് കിട്ടണില്ല, അത് കൊളായി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലേക്കൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് എന്താ പറയുക നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു തട്ടിക്കൂട്ട് മുട്ടക്കറിയും ഈ ഒരു അപ്പവും കൂടെ കൂട്ടിയിട്ട് ഉഷാറായിട്ട് അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് തരണേ.